നമസ്കാരം. 18 വർഷം മുൻപ് ബാലുശ്ശേരിക്കടുത്ത് നിന്ന് കാണാതായ ഗൃഹനാഥനെ കൊല്ലത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജിന്റെ ലാബിൽ 5 മാസം പഴക്കമുള്ള അനാഥ മൃതദേഹമായി കണ്ടെത്തി. ബന്ധുക്കൾ തിരിച്ചറിഞ്ഞ് ഏറ്റുവാങ്ങി നാട്ടിലെത്തിച്ച് കബറടക്കി. കാന്തപുരം മുണ്ടോച്ചാലിൽ അബ്ദുൽ സലീമാണ് മരിച്ചത്. 70 വയസ്സായിരുന്നു. കൊല്ലം ജില്ലാ ആശുപത്രിയിൽ 5 മാസം മോർച്ചറിയിൽ സൂക്ഷിച്ചിട്ടും ഏറ്റെടുക്കാൻ ആരും എത്താത്തതിനെ തുടർന്ന് സ്വകാര്യ മെഡിക്കൽ കോളേജിന് പഠനാവശ്യത്തിന് വിട്ടുകൊടുത്തിരിക്കെയാണ് പത്രവാർത്ത കണ്ട് ബന്ധുക്കളെത്തിയത്. മെഡിക്കൽ കോളേജിന് വിട്ടുകൊടുക്കുന്നതിന് മുൻപ് ജില്ലാ ആശുപത്രിയിലെ നഴ്സ് മുൻകൈയെടുത്ത് ഇസ്ലാമിക ആചാരപ്രകാരം മരണാനന്തര കർമ്മങ്ങൾ നടത്തിയത് സംബന്ധിച്ച വാർത്ത കണ്ടാണ് ബന്ധുക്കൾ തിരിച്ചറിഞ്ഞത്. മദ്രസ അധ്യാപകനായിരുന്ന സലീമിനെ 2006-ലാണ് കാണാതായത്. അപ്പോൾ 52 വയസ്സായിരുന്നു. ഉണ്ണിക്കുളം പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ 11-ാം വാർഡിൽ സലീം സ്വതന്ത്രനായി മത്സരിച്ചിരുന്നു. അതിനുശേഷമാണ് അപ്രത്യക്ഷനാകുന്നത്. പോലീസും ബന്ധുക്കളും ഒരുപാട് അന്വേഷിച്ചെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. 2023 ഡിസംബറിൽ കൊല്ലത്ത് അവശനിലയിൽ കണ്ട് പോലീസുകാരാണ് ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചത്. സലീം ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ അതേ ആശുപത്രിയിലെ സീനിയർ നഴ്സിംഗ് ഓഫീസർ സുരഭി മോഹന്റെ പിതാവും അവിടെ ചികിത്സയ്ക്കായി എത്തിയിരുന്നു. അടുത്തടുത്ത കട്ടിലുകളിലായിരുന്നു ഇരുവരും. അച്ഛനെ പരിചരിക്കാനെത്തിയ സുരഭിയാണ് ആരും തുണയില്ലാത്ത സലീമിനെയും നോക്കിയത്. ഏതാനും ദിവസത്തിനകം സലീം മരിച്ചു. മോർച്ചറിയിലേക്ക് മാറ്റിയ മൃതദേഹം 5 മാസത്തിന് ശേഷം പഠനാവശ്യത്തിന് വിട്ടുനൽകാൻ തീരുമാനിച്ചപ്പോൾ വിവരമറിഞ്ഞ് സുരഭി പുരോഹിതരെ വരുത്തി ഇസ്ലാമിക രീതിയിൽ മരണാനന്തര കർമ്മങ്ങൾ നടത്തി. ഇത് സംബന്ധിച്ച വാർത്തയും പടവും കണ്ട് സലീമിന്റെ സൗദിയിലുള്ള ബന്ധുക്കൾ കൊല്ലത്തെ പൊതുപ്രവർത്തകരെ ബന്ധപ്പെടുകയായിരുന്നു. പഠനാവശ്യത്തിനായി രാസവസ്തുക്കൾ പ്രയോഗിച്ചിരുന്നതിനാൽ മൃതദേഹത്തിന്റെ DNA പരിശോധന നടത്താനായില്ല. ബന്ധുക്കൾ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മൃതദേഹം തിരിച്ചറിഞ്ഞ് വിട്ടു നൽകുകയായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി കാന്തപുരം കൊയിലോത്തുകണ്ടി ജുമാ മസ്ജിദിൽ കബറടക്കി.